മഹത്വത്തിൻ സാന്നിധ്യം ഈശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സ്നേഹവും സമാധാനവും ആശംസിക്കുകയാണ് മുപ്പത്തിനാലാം സങ്കീർത്തനം ഏഴാം തിരുവചനത്തിൽ ദൈവത്തിൻ്റെ വചനം ഇപ്രകാരം പ്രഖ്യാപിക്കുകയാണ് കർത്താവിൻ്റെ ദൂതൻ ദൈവ ഭക്തന്മാരുടെ ചുറ്റും പാളയമടിച്ച് അവരെ രക്ഷിക്കുന്നു എത്ര അർത്ഥവത്തായ തിരുവചനമാണിത് നമ്മുടെ ജീവിതത്തിന്റെ പച്ചയായ അനുഭവങ്ങളാണ് ഈ തിരുവചനത്തിലൂടെ കർത്താവ് നമ്മോട് സംസാരിക്കുന്നത് ദൈവം നൽകിയ എല്ലാ സംരക്ഷണത്തെയോർത്ത് പരിപാലനയോർത്ത് സ്നേഹത്തെയോർത്ത് നന്ദിയോടെ അല്പസമയം നമ്മൾ കർത്താവിന്റെ നാമം വിളിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ് ഒരു നിമിഷപ്രകാരം നമ്മൾക്ക് സ്വർമയർത്തി പ്രാർത്ഥിക്കാം ശുശ്രൂഷകളിലേക്കും വീരതിലെ കാറ്റായ് ആഞ്ഞു വീശുക വൃ ശുദ്ധർമാവേ ഹല്ലേലൂയ ഹല്ലേലൂയ വീരതിലെ കാറ്റി വീടെ അടിടിടട്ടെ സ്വർഗ്ഗത്തിലെ തീ ഇവിടെ കത്തിടട്ടെ ചേർന്നവാടി ഓലെ കാറ്റി വീരതിലെ കാറ്റായ് ആഞ്ഞു വീശുക വൃ ശുദ്ധർമാവേ അനേകമായിരങ്ങളിൽ തീ ഇവിടെ കത്തിടട്ടെ അന്നെ അന്ത്യകാലമായല്ലോ അന്ത്യകാലല്ലോ അടുത്തോ ഗാനാത്മ ശക്തി ഏറ്റെടുത്തിടാ அந்தகாலோ அந்த போக ஆத்மசக்தி ஏற்றெடுத்த கத்தி கொடுக்க

ിൽ പ്രാർത്ഥിക്കുന്ന പതിനായിരങ്ങളിലേക്ക് ഇപ്പോൾ തന്നെ അഭിഷേകം ചെയ്യണമേ കർത്താവേ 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 നിന്റെ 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 ജനത്തെ ജനത്തെ അഭിഷേകം ചെയ്യണമേ ജനത്തോട് സംസാരിക്കണമേ സംസാരിക്കണമേ സംസാരിക്കണമേലൂ യശുവേ നന്ദി പിതാവേ നന്ദി പരിശുദ്ധാത്മാവേ നന്ദി പരിശുദ്ധ അമ്മേ അമ്മയോട് ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ് ഞങ്ങൾ ഓരോരുത്തരും പരിശുദ്ധാത്മാവിൽ നിറയുവാൻ അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ പ്രിയ ദൈവമക്കളെ കർത്താവിൻ്റെ കൃഭയുടെ വചനത്തിനെ നമ്മെ തന്നെ ഭരമേൽപ്പിച്ചുകൊണ്ട് ദൈവവചനത്തെ നമുക്ക് സ്വന്തമാക്കാം മഹത്വത്തിൻ സാന്നിധ്യം എന്ന ഈ ശുശ്രൂഷയിൽ കാലത്തിൻ്റെ അടയാളങ്ങൾ എന്ന വചന പരമ്പരയിലൂടെ ക്രിസ്തുവിൻ്റെ പ്രത്യാഗമനത്തെ അറിയിക്കുന്ന കാലത്തിൻ്റെ അടയാളങ്ങൾ എന്തൊക്കെയാണ് മതപീഡനം വിശ്വാസത്യാഗം സ്നേഹരാഹിത്യം പാപത്തിന്റെ അതിപ്രസരം പ്രകൃതി ശോഭങ്ങൾ കള്ള ക്രിസ്തുമാരുടെയും വ്യാജ പ്രവാചകന്മാരുടെയും വെളിപ്പെടുത്തലുകൾ ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കുന്നത് വിശുദ്ധ മിഖായേൽ മാലാഗയുടെ ശുശ്രൂഷയുടെ പ്രാധാന്യതയെ കുറിച്ചാണ് നമ്മൾ എത്തി നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ വിശുദ്ധ മിഖായേലിന്റെ ശുശ്രൂഷയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട് ദാനിയൽ പ്രവാചകന്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഒന്നാം തിരുവചനത്തിൽ ദൈവത്തിന്റെ വചനം ഇപ്രകാരം പ്രഖ്യാപിക്കുകയാണ് അക്കാലത്ത് നിന്റെ ജനത്തിന്റെ ചുമതല വഹിക്കുന്ന മഹാപ്രഭുവായ മിഘായേൽ എഴുന്നേൽക്കും ജനത രൂപം പ്രാപിച്ചതു മുതൽ ഇന്നേ വരെ സംഭവിച്ചിട്ടില്ലാത്ത കഷ്ടതകൾ അന്നുണ്ടാകും എന്നാൽ ഗ്രന്ഥത്തിൽ പേരുള്ള നിന്റെ ജനം മുഴുവൻ രക്ഷപ്പെടും ഈ വചനത്തിലൂടെ എന്താണ് കർത്താവ് നമ്മുടെ ജീവിതങ്ങളോട് സംസാരിക്കുന്നത് അക്കാലത്ത് ദൈവജനത്തിന്റെ ചുമതല വഹിക്കുന്ന മഹാപ്രഭുവായ മിഖായേൽ എഴുന്നേൽക്കും അക്കാലത്ത് ചരിത്രവും ആനുകാലിക സംഭവങ്ങളും ദൈവവചനത്തിന്റെ മുന്നറിയിപ്പുകളും നമ്മൾ പരിശോധിക്കുമ്പോൾ വ്യക്തമായി നമുക്ക് മനസ്സിലാകും അത് ഈ കാലമാണ് മറ്റേത് കാലഘട്ടത്തേക്കാൾ ഉപരി വിശുദ്ധ മിഘായലിൻ്റെ ശുശ്രൂഷ ഇന്ന് ദൈവജനത്തിന് കൂടുതൽ കൂടുതൽ ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുക ഇത് നമ്മുടെ അനുഭവമല്ലേ ഇന്ന് അനേകമായിരങ്ങളാണ് വിശുദ്ധ മിഘായലിനോട് ചേർന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത് തിരുസഭ പ്രത്യേകമായി വിശുദ്ധ മിഘായിലിനെ ആദരിക്കുന്നുണ്ട് മിഘായിൽ എന്നുള്ള പേര് തന്നെ എന്തൊരു പവർഫുള്ളാണ് ഹൂസ് ലൈക്ക് ഗാഡ് ദൈവത്തെ പോലെ ആരുണ്ട് നമ്മുടെ കർത്താവിൻ്റെ പ്രത്യേകത എന്താ അവൻ ഏൽ ആണ് അത്യുന്നതനായ ദൈവമാണ് അവനെ പോലെ മറ്റാരുമില്ല അവന് തുല്യനായി അവൻ മാത്രമേ ഉള്ളൂ ദൈവത്തെ പോലെ ആരുണ്ട് സെപ്റ്റംബർ ഇരുപത്തി ഒൻപതാം തീയതി ആഗോള സഭ മുഴുവൻ വിശുദ്ധ മിഘായലിൻ്റെ തിരുനാൾ കൊണ്ടാടുകയാണ് സഭ പ്രത്യേകമായി വിഷു മിഘായലിനെ സ്മരിക്കുന്നുണ്ട് മാലാകമാർ സഭാ ജീവിതത്തിൽ ഈ സബ് ടൈറ്റിലിൽ കത്തോലിക്ക സഭയുടെ മതബോധനം വളരെ വ്യക്തമായി മുന്നൂറ്റി മുപ്പത്തഞ്ചാമത്തെ ഗണ്ഡിയിൽ ദൈവജനത്തെ പഠിപ്പിക്കുകയാണ് സഭ അവളുടെ ആരാധന ക്രമത്തിൽ ത്രിയേക ദൈവത്തെ ആരാധിക്കുന്ന മാലാകമാരോട് ചേരുകയാണ് സഭ മാലാകമാരുടെ സഹായം അഭ്യർത്ഥിക്കുന്നു ചില മാലാഖമാരുടെ സ്മരണ സഭ പ്രത്യേകം വിധം കൊണ്ടാടുന്നു മിഖായേൽ ഗബ്രിയേൽ റാഫയേൽ കാവൽ മാലാഖമാർ വ്യക്തമായി സഭ പറയുന്നു മാലാകന്മാരുടെ സഹായം സഭ അഭ്യർത്ഥിക്കുകയാണ് ചില മാലാഘമാരുടെ സ്മരണ തിരുസഭ പ്രത്യേകമായി കൊണ്ടാടുകയാണ് അതിൽ പ്രധാനിയാണ് വിശുദ്ധ മിഖായേൽ സഭയുടെ പാരമ്പര്യത്തിൽ പ്രധാനമായും വിശുദ്ധ മിഖായലിനെ നാല് ശുശ്രൂഷകൾ കാണുവാനായിട്ട് കഴിയും ഒന്നാമത്തെ ശുശ്രൂഷ സാത്താൻ എതിരായിട്ടുള്ള യുദ്ധമാണ് വെളിപാടിൻ്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഏഴാം വചനത്തിൽ വചനം പറയുന്നു അപ്പോൾ സ്വർഗത്തിൽ ഒരു യുദ്ധമുണ്ടായി മിഘായേൽ അവൻ്റെ ദൂതന്മാരോടൊപ്പം സർപ്പത്തിനെതിരെ പോരാടി സർപ്പവും അവൻ്റെ ദൂതന്മാരും എതിർത്ത് യുദ്ധം ചെയ്തു എന്നാൽ അവരാകട്ടെ പരാജയപ്പെടുകയും സ്വർഗത്തിൽ അവർക്കുള്ള സ്ഥാനം നഷ്ടപ്പെടുകയും ചെയ്തു മിഖായേൽ അവന്റെ ദൂതന്മാരോട് ചേർന്ന് സർപ്പത്തിനെതിരെ യുദ്ധം ചെയ്തു സാത്താൻ എതിരായിട്ടുള്ള യുദ്ധത്തിൽ ദൈവജനത്തോടൊപ്പം നിലകൊള്ളുന്നവനാണ് വിശുദ്ധ മിഖായേൽ വെളിപാടിന്റെ പുസ്തകം പന്ത്രണ്ടിന്റെ പന്ത്രണ്ടിൽ നമുക്ക് കാണാൻ കഴിയും പലപ്പോഴും നമ്മൾ ഈ വചനം ധ്യാനിച്ചിട്ടുള്ളതാണ് ഇന്ന് അനേകർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട് എന്താണ് ഈ കാലഘട്ടത്തിൽ ഇത്രമാത്രം തിന്മ പെരുകുന്നത് ദൈവനിഷേധവും ദൈവദൂഷണവും ലോകം മുഴുവൻ ഇന്ന് പടർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുക എന്താ ഇതിനൊക്കെ കാരണം ഈ വചനത്തോടെ വ്യക്തമാക്കുകയാണ് ദൈവത്തിൻ്റെ ആത്മാവ് ചുരുങ്ങിയ സമയമേ അവശേഷിക്കുന്നുള്ള മനസ്സിലാക്കിയ പിശാശെ അരിശം പൂണ്ട് നിങ്ങളുടെ അരികിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് കുഞ്ഞുങ്ങളെ യുവജനങ്ങളെ ദമ്പതികളെ ബഹുമാനപ്പെട്ട വൈദികരെ സമർപ്പിതരെ തകർക്കുവാൻ നശിപ്പിക്കുവാൻ ഇന്ന് വളരെ തന്ത്രപരമായി വിശ്വാസം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക ഇത് വീണ്ടും ദൈവത്തിൻ്റെ വചനം ഉറപ്പിക്കുകയാണ് വെളിപാടിൻ്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം പതിനേഴാമത്തെ തിരുവചനത്തിൽ ദൈവകൽപ്പനകൾ കാക്കുന്നവരും യേശുക്രിസ്തുവിനെ സാക്ഷ്യം വഹിക്കുന്നവരുമായ അവളുടെ സന്താനങ്ങളുടെ അരികിലേക്ക് യുദ്ധം ചെയ്യാൻ അത് പുറപ്പെട്ടു അപ്പൊ സഭയെ തകർക്കുവാൻ ദൈവജനത്തെ നശിപ്പിക്കുവാൻ ഇന്ന് സാത്താൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുക ഇതിൽ എന്നെയും നിങ്ങളെയും സംരക്ഷിക്കുവാൻ എന്നെയും നിങ്ങളെയും നയിക്കുവാൻ ത്രിയേക ദൈവം നിയോഗിച്ചിരിക്കുന്നത് വിശുദ്ധ മിഖായലിനെയാണ് അക്കാലത്ത് ദൈവജനത്തിന് ചുമതല വഹിക്കുന്ന മിഖായേൽ എഴുന്നേൽക്കും നമുക്ക് ഓരോരുത്തർക്കും ഒരുപാട് സന്തോഷം നൽകുന്ന ഒരു തിരുവചനമാണിത് രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു ശുശ്രൂഷ കർത്താവിനോട് വിശ്വസ്തരായ ആത്മാക്കളെ ശത്രുവിൻ്റെ കെടിയിൽ നിന്ന് രക്ഷിക്കുകയും അവരുടെ മരണസമയത്ത് അവരെ സ്വർഗത്തിലേക്ക് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ആനയിക്കുകയും ചെയ്യുന്ന ശുശ്രൂഷ മിഗായലിനാണ് നൽകപ്പെട്ടിരിക്കുന്നത് ദാനിയൽ പ്രവാചകൻ്റെ പുസ്തകം പത്താം അധ്യായം പതിമൂന്നാം വചനത്തിൽ വ്യക്തമായി നമുക്ക് ഇത് കാണാനായിട്ട് കഴിയും ദൈവത്തോട് വിശ്വസ്ത പുലർത്തിയവനായിരുന്നു പ്രവാചകനായ ദാനിയലെ ഗബ്രിയേൽ ദൂതൻ വന്ന് ദാനിയേൽ പ്രവാചകനോട് ഒരു വലിയ രഹസ്യം പറയുകയാണ് കാവൽ ദൂതന്മാർ തമ്മിലുള്ള യുദ്ധം എന്നാണ് അദ്ധ്യായത്തിൻ്റെ ടൈറ്റിൽ തന്നെ പേർഷ്യൻ സാമ്രാജ്യത്തിൻ്റെ കാവൽ ദൂതൻ ഗബ്രിയേലിനോട് എതിരിടുകയാണ് ഇരുപത്തിയൊന്ന് ദിവസം എന്നാൽ ഗബ്രിയേലിൻ്റെ സഹായത്തിന് വിശുദ്ധ മിഘായിൽ എത്തുകയാണ് പേർഷിയുടെ കാവൽ ദൂതനോട് യുദ്ധം ചെയ്യാൻ മിഘായലിനെ വിട്ട് ദാനിയേൽ പ്രവാചകന്റെ അടുത്തേക്ക് ഗബ്രിയേൽ വരികയാണ് ദൈവജനത്തിന് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെ കുറിച്ച് അറിയിക്കുവാനായിട്ട് ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം പത്താം അധ്യായം ഇരുപത്തിയൊന്നാം വചനത്തിൽ വീണ്ടും നമുക്ക് കാണാൻ കഴിയും പ്രവാചകനായ ദാനിയേലിന്റെ കാവൽ മാലാകെയാണ് വിശുദ്ധ ബിഖായൽ ദാനിയലിനെ സംരക്ഷിക്കുവാൻ കാരണം ദാനിയൽ കടത്തോണ്ട് വിശ്വസ്തനായിരുന്നു ശത്രുവിന്റെ കെടിയിൽ നിന്ന് സാത്താന്റെ വഞ്ചനയിൽ നിന്ന് സകല അശുദ്ധിയിൽ നിന്ന് ദാനിയലിനെ സംരക്ഷിക്കുവാൻ ദാനിയലോടൊപ്പം അവൻ്റെ കാവൽ ദൂതനായി വിശുദ്ധ മിഘായൽ നടക്കുകയാണ് ശത്രുവിന്റെ കെടിയിൽ നിന്ന് വിശ്വസ്തരായ ആത്മാക്കളെ രക്ഷിക്കുവാൻ ത്രിയേക ദൈവം നിയോഗിച്ചിരിക്കുന്നത് വിശുദ്ധ മൂന്നാമത് സഭയുടെ സംരക്ഷകനാണ് വിശുദ്ധ മിഘായേൽ ദൈവജനത്തിന്റെ സംരക്ഷകനാണ് പുസ്തകം പന്ത്രണ്ടിന് ഒന്ന് അതാ പഠിപ്പിക്കുന്നത് ദൈവജനത്തിന് ചുമതല വഹിക്കുന്ന മഹാപ്രഭുവായ മിഖായേൽ സഭയുടെ സംരക്ഷകനായ വിശുദ്ധ മിഘായേൽ വിശുദ്ധ മിഘായലിനെ ഓർത്ത് നമ്മൾ കർത്താവിനെന്ന് നന്ദി പറയണം നാലാമത് വിധിക്കു വേണ്ടി ജനത്തെ ഒരുമിച്ച് കൂട്ടുവാനുള്ള നിയോഗം മിഖായിലിനാണ് നൽകപ്പെട്ടിരിക്കുന്നത് എഴുതി ഒന്നാമത്തെ ലേഖനം നാലാം അധ്യായം പതിനാറാം വചനത്തിൽ വചനം പറയുകയാണ് എന്തെന്നാൽ അധികാരപൂർണമായി വചനം കേൾക്കുകയും പ്രധാന ദൂതന്റെ ശബ്ദം ഉയരുകയും ദൈവത്തിന്റെ കാഹള മുഴുകയും ചെയ്യുമ്പോൾ സ്വർഗത്തിൽ നിന്ന് കർത്താവ് ഇറങ്ങി വരികയും ക്രിസ്തുവിൽ നിദ്ര പ്രാപിച്ചവർ ആദ്യം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും വളരെ വ്യക്തമായി വചനം പറയുകയാണ് പ്രധാന ദൂതന്റെ സ്വരം ഉയരുമ്പോൾ ആരാണ് പ്രധാന ദൂതൻ മിഖായേലാണ് വിധിക്കു വേണ്ടി ജനത്തെ ഒരുമിച്ച് കൂട്ടുന്നവനാണ് മിഖായേൽ ജോഷുവയുടെ പുസ്തകം അഞ്ചാം അധ്യായം പതിമൂന്നും പതിനാലും വചനങ്ങളിൽ വചനം പറയുകയാണ് സമീപിച്ചപ്പോൾ ജോഷുവ കണ്ണുകൾ ഉയർത്തി നോക്കി വാളുമായി ഒരു മനുഷ്യൻ നിൽക്കുന്നതായി ജോഷ കാണുകയാണ് ആ മനുഷ്യനോട് ജോഷ ചോദിക്കും നീ ഞങ്ങളുടെ പക്ഷത്താണോ അതോ ശത്രു പക്ഷത്താണോ ആ മനുഷ്യൻ പറയല്ല ഞാൻ കർത്താവിൻ്റെ സൈന്യാധിപനാണ് ഞാൻ കർത്താവിൻ്റെ സൈന്യാധിപനാണ് വിശുദ്ധ മിഖായേൽ ജോഷയ്ക്ക് പ്രത്യക്ഷപ്പെടുകയാണ് ശുദ്ധ മിഖായിലിൻ്റെ ശുശ്രൂഷകൾ ശുദ്ധ ബൈബിളിൻ്റെ പല ഭാഗങ്ങളിലും വ്യക്തമായി നമുക്ക് കാണുവാനായിട്ട് കഴിയും പ്രിയപ്പെട്ടവരെ എന്താണ് ഈ കാലഘട്ടത്തിൽ മിഖായലിൻ്റെ ശുശ്രൂഷയ്ക്ക് ഇത്രമാത്രം പ്രാധാന്യമുള്ളത് സഭയ്ക്ക് വളരെ അനുഗ്രഹീതനായ മാർപ്പാപ്പയായിരുന്നു വന്യനായ ലയോ പതിമൂന്നാമൻ മാർപ്പാപ്പ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി നാല് ഒക്ടോബർ പതിമൂന്നാം തീയതി ഫാത്തിമയിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുന്നതിനേക്കാൾ മുപ്പത്തിമൂന്ന് വർഷം മുൻപ് ഒരു സന്ധ്യാസമയത്ത് തൻ്റെ സ്വകാര്യ ചാപ്പലിൽ മാർപ്പാപ്പ വിശുദ്ധ കുർബാന അർപ്പിക്കുകയാണ് വിശ്വ കുർബാനയ്ക്ക് ശേഷം വളരെ ഭീതിജനകമായ ഒരു ദർശനം മാർപ്പാപ്പയ്ക്ക് ഉണ്ടാവുകയാണ് ആ ദർശനം കണ്ട് അല്പസമയം ലേയോ പതിമൂന്നാമൻ മാർപ്പാപ്പ ബോധരഹിതനാവുകയാണ് അല്പം കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഉണർന്ന് തനിക്കുണ്ടായ ആ ഭീതിജനകമായ ദർശനം പങ്കുവെക്കുകയാണ് ആ ദർശനത്തിൽ മുഖ്യഭാഗം ഇതാണ് കർത്താവിനെ നോക്കി സാത്താൻ വെല്ലുവിളിക്കുകയാണ് എനിക്ക് മതിയായ സമയവും അധികാരവും നൽകിയാൽ നിന്റെ സഭയെ ഞാൻ തകർക്കുമെന്ന് കർത്താവിനെ നോക്കി സാത്താൻ വീമ്പടിക്കുക ഞാൻ നിന്റെ സഭയെ തകർക്കും എനിക്ക് മതിയായ സമയവും അധികാരവും നൽകിയാൽ അപ്പോൾ മാർപ്പാപ്പ കാണുകയാണ് കർത്താവ് സർത്താനോട് ചോദിക്കുക നിനക്ക് എത്ര സമയവും അധികാരവും വേണം നൂറ് വർഷവും എന്നെ സേവിക്കാൻ തങ്ങളെ തന്നെ എനിക്കായി നൽകുന്നവരുടെ മേൽ പൂർണമായ അധികാരവും അവസാനമായി മാർപ്പാപ്പ കണ്ടത് കർത്താവ് അത് അനുവദിച്ചു കൊടുക്കുന്നതായിട്ടാണ് താൽക്കാലികമായി കർത്താവ് സാത്താൻ അധികാരം കൊടുത്തുവെങ്കിലും പരമമായ അധികാരം കർത്താവിൻ്റെതാണെന്നും അവിടുത്തെ കരുണ അനന്തമാണെന്നും നമ്മൾ മറന്നു പോകരുത് പിന്നീട് അദ്ദേഹം കണ്ടത് സാത്താൻ്റെ അധികാരം അതിൻ്റെ അത്യുച്ചത്തിലെത്തിയ നൂറ് വർഷങ്ങളായിരുന്നു ധാർമ്മികമായും ആത്മീയമായും ലോകത്തിൽ ഒരുപാട് തകർച്ച സംഭവിക്കുന്നത് സഭയ്ക്കകത്തും പുറത്തും വിശ്വാസ ത്യാഗത്തിന് അടയാളങ്ങൾ സംഭവിക്കുന്നത് മാർപ്പാപ്പ കാണുകയാണ് തുടർന്ന് അദ്ദേഹം തൻ്റെ ഓഫീസിൽ ചെന്ന് പരിശുദ്ധാത്മാവിൽ പ്രേരിതനായി രചിച്ച പ്രാർത്ഥനയാണ് നമ്മൾ ഇന്ന് പലരും ചൊല്ലുന്ന വിശുദ്ധ മിഘായൽ മലാഗിയുടെ ജപം വഴിവിട്ട ലൈംഗികതകളും ലൈംഗികതകളുംകളും എല്ലാവിധത്തിലുള്ള ധാർമ്മികമായ അധപതനും സംഭവിച്ചിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ കർത്താവിൻ്റെ സംരക്ഷണത്തിലും കർത്താവിൻ്റെ പരിശുദ്ധിയിലും ജീവിക്കുവാൻ വിശുദ്ധ മിഖായലിനോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നത് പ്രിയ ദൈവമക്കളെ വളരെ അനുഗ്രഹപ്രദമാണെന്ന് തിരിച്ചറിയുക വിശുദ്ധ മിഘാൽ മാലാഗിയോടുള്ള ജപം വ്യക്തിപരമായും നമ്മുടെ കുടുംബ പ്രാർത്ഥനയിലും നമ്മുടെ സമൂഹ പ്രാർത്ഥനയെല്ലാം നമ്മൾ ചൊല്ലി ദൈവികമായ സംരക്ഷണത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നത് ഈ നാളുകളിൽ വളരെ അത്യന്താപേക്ഷിതമാണ് നമുക്കൊക്കെ ആ പ്രാർത്ഥന അറിയാം നിങ്ങൾ ശ്രദ്ധിക്കുക മുഖ്യദൂതനായ വിശുദ്ധ മിഖായലെ സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭു ഉന്നത ശക്തികളോടും അധികാരങ്ങളോടും ഈ ലോകത്തിലെ ഭരണകർത്താക്കളോടും ഉപരിതലങ്ങളിലെ ദുരാത്മാക്കളോടുമുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ ദൈവം തന്റെ സ്വന്തം ചായയിൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ വിശാഷിന്റെ ക്രൂര ഭരണത്തിൽ നിന്ന് രക്ഷിക്കുവാൻ വരണമേ അങ്ങനെയാണല്ലോ തിരുസഭ തന്റെ വരിപാലകനും സംരക്ഷകനുമായി വണങ്ങുന്നത് കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുവാൻ പോകുവാൻ നിയുക്തനായിരിക്കുന്നത് അങ്ങ് തന്നെയാണല്ലോ ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ വിശാചനെ അടിമപ്പെടുത്തുവാൻ സമാധാന ദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ അവൻ ഒരിക്കലും മനുഷ്യരെ കീഴ്പ്പെടുത്തുകയോ തിരുസഭയെ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ കർത്താവിന്റെ കരുണ വേഗം ഞങ്ങളുടെ മേൽ ഉണ്ടാകുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതിന്റെ മുൻപിൽ സമർപ്പിക്കണമേ ദുഷ്ടജന്തു പഴയ സർപ്പവുമായ സാത്താനെയും അവന്റെ കൂട്ടുകാരെയും പിടിച്ചു കിട്ടി പതാളത്തിൽ തള്ളി താഴ്ത്തണമേ അവൻ മേലാൽ ഒരിക്കലും ജനങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ ഈ പ്രാർത്ഥന എല്ലാ ദിവസവും വ്യക്തിപരമായി കുടുംബ പ്രാർത്ഥനയിൽ നമ്മളെല്ലാം ചൊല്ലി പ്രാർത്ഥിക്കണം നമ്മുടെ കുഞ്ഞുങ്ങളെ ഈ പ്രാർത്ഥന പഠിപ്പിക്കണം പതിനൊന്നാം പീസ് മാർഭാപ്പയും വളർത്തപ്പെട്ട ജോൺപു രണ്ടാമൻ മാർപ്പാപ്പയും ശ്രീ പ്രാർത്ഥനയുടെ പ്രാധാന്യത വ്യക്തമായി ബോധ്യപ്പെടുത്തുന്നുണ്ട് പ്രിയപ്പെട്ടവരെ രണ്ടായിരത്തി പതിമൂന്ന് ഇക്കഴിഞ്ഞ ജൂലൈ മാസം അഞ്ചാം തീയതി വെള്ളിയാഴ്ച രാവിലെ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയും ബെനിഡിക് പതിനാറാമൻ മാർപ്പാപ്പയും ചേർന്ന് വത്തിക്കാനെ പ്രത്യേകമായി ശ്രീ മിഘായലിനെ സമർപ്പിച്ചു നിങ്ങളാ വീഡിയോ ഒന്ന് ശ്രദ്ധിച്ച് മാർപ്പാപ്പ വരികയാണ് വധിക്കാന്റെ പൂന്തോട്ടത്തിൽ മിഖായലിന്റെ ആ തിരുസ്വരൂപത്തിന്റെ മുൻപിൽ മാർപ്പാപ്പുമാണ് നിൽക്കുകയാണ് അങ്ങ് മാറി ഒരുപാട് ദൈവത്തിന് നിൽക്കുന്നതായിട്ട് നിങ്ങൾ നോക്കിക്കാണ് വധിക്കാനെ പൂർണമായും സമർപ്പിക്കുകയാണ് പ്രിയ സഹോദര സഹോദരി മറ്റേത് കാലഘട്ടത്തെക്കാളും ഇന്ന് വിശുദ്ധ മിഘായിൽ മാലാഖിയോടുള്ള ഭക്തിയും സ്നേഹവും ആദരവും ആഗോള സഭയിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് ഇത് അവിചാരിതമല്ല ഇത് കർത്താവിന്റെ പദ്ധതിയാണ് ഞാൻ വീണ്ടും ആത്മാവിൽ ആ വചനം പറയട്ടെ അക്കാലത്ത് ദൈവജനത്തിന്റെ ചുമതല വഹിക്കുന്ന മഹാപ്രഭുവായ മിഖായേൽ എഴുന്നേൽക്കും നമ്മളായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ മിഖായേൽ ദൈവധനത്തിന് വേണ്ടി എഴുന്നേറ്റിരിക്കുകയാണ് സാത്താൻ എതിരായിട്ടുള്ള നിർണായക യുദ്ധത്തിൽ അവസാന യുദ്ധത്തിൽ ദൈവജനത്തിന്റെ സംരക്ഷകനായി ദൈവധനത്തെ നയിക്കുവാനായി ദൈവജനത്തോടൊപ്പം നിലകൊള്ളുവാനായി സഭയെ പ്രൊട്ടക്ട് ചെയ്യുവാൻ വിശുദ്ധ മിഘായൽ എഴുന്നേറ്റും നമുക്കും ചേർന്ന് പ്രാർത്ഥിക്കാം കാലഘട്ടത്തിൻ്റെ അഭിഷേകത്തിൽ നിറയുവാൻ കാലത്തിൻ്റെ അടയാളങ്ങൾ തിരിച്ചറിയാനുള്ള ദൈവിക ജ്ഞാനത്തിൽ നമ്മൾ ഓരോരുത്തരും പൂരിതനാകുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം ഒരു നിമിഷം സാധിക്കുന്ന നിങ്ങൾ എല്ലാവരും എഴുന്നേറ്റ് നിന്ന് നമ്മൾ ശ്രീമിഖായലിനോട് ചേർന്ന് കർത്താടിൻ നാമം വിളിച്ച് പ്രാർത്ഥിക്കുകയാണ് ഹാലലൂയ ഹാലൂയ ഹാലലൂയ ആ പിതാവേ ശ്രീമിഖായലിനോട് ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ് ഞങ്ങളുടെ കുടുംബങ്ങൾ തലമുറകൾ ദാനവം നൽകിയ മക്കൾ ഞങ്ങളുടെ ജീവിതങ്ങളെല്ലാം കർത്താവിൽ സംരക്ഷിക്കപ്പെടുവാൻ ശു ചേർന്ന് പ്രാർത്ഥിക്കുന്നു സഭയുടെ സംരക്ഷകനായ ദൈവജനത്തിൻ്റെ കാവൽക്കാരനായ വിശുദ്ധ മിഘായലെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ തുടർന്ന് വരുന്ന ആരാധന ശുശ്രൂഷയിൽ കർത്താവ് നൽകുന്ന അഭിഷേകം നമുക്ക് സ്വീകരിക്കാം നിങ്ങൾ വ്യക്തിപരമായ നിയോഗങ്ങളെയും കുടുംബത്തിൻ്റെ നിരവധിയായ ആവശ്യങ്ങളെയും കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ തിരുവോ സ്വരൂപനായ കർത്താവേ ഞങ്ങളേറെ ആനന്ദത്തോടെ തിരുസാന്നിധ്യത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ് പരിശുദ്ധ കുർബാനയുടെ മുൻപിൽ മുട്ടുകുത്തി ഹൃദയം നുറുങ്ങി നമ്മൾ പ്രാർത്ഥിക്കുകയാണ് കാലത്തിൻ്റെ അടയാളങ്ങൾ എന്ന വചന പരമ്പരയിലൂടെ ഈ കാലത്തിൻ്റെ വലിയ പ്രത്യേകതയാണ് വിശുദ്ധ മിഖായേൽ മാലാഗിയുടെ ശുശ്രൂഷകൾ ശക്തിപ്പെടുന്നത് ിരുകരങ്ങളും കർത്താവിന്റെ തിരുമുൻപിൽ നമ്മൾ യാചനാപ്പുറം തുറന്നു പിടിക്കുകയാണ് സാത്താന്റെ ആധിപത്യങ്ങള് ചിന്ന ഭിന്നമാകാ കർത്താവിന്റെ സുവിശേഷത്തിന് മുന്നേറ്റത്തെ തടസ്സപ്പെടുത്തുവാൻ സാത്താൻ ഒരുക്കുന്ന ചതികള് കെണികള് വഞ്ചനങ്ങള് കുതന്ത്രങ്ങള് അവന്റെ എല്ലാ ശ്രമങ്ങളും പരിശുദ്ധാത്മാവിന്റെ അത്ഭുത ശക്തിയാർവീര്യമാകുവാൻ ദൈവജനം ഒന്ന് ചേർന്ന് ആത്മാവിൽ പ്രാർത്ഥിക്കുകയാണ് സർവശക്തനായ ദൈവമാണ് അവിടെ നിന്ന് അവിടുന്ന് സർവവ്യാപിയാണ് അവിടുന്ന് സർവജ്ഞാനിയാണ് സാത്താന്റെ ആധിപത്യങ്ങളെ പൈശാക്ഷികമായി കെട്ടുകളെ നിരാശയുടെ വെറുപ്പിന്റെ അന്ധവിശ്വാസത്തിന്റെ അവിശ്വാസത്തിന്റെ പ്രതികാരത്തിൻ്റെ എല്ലാ മുഖങ്ങളെയും മുടിക്കുവാൻ ആത്മാവിന് കഴിയും പ്രിയ സഹോദര സഹോദരി ഈ രീതി നമ്മുടെ കുടുംബങ്ങൾ പരിശുദ്ധാത്മാവിൽ നിറയാൻ നമ്മുടെ തലമുറകൾ പരിശുദ്ധാത്മാവിൽ നിറയാൻ ആഗോള സഭ മുഴുവൻ പരിശുദ്ധാത്മാവിൽ കത്തി ജൊലിക്കുക കരമുയർത്തി സ്വരമുയർത്തി പരിശുദ്ധാത്മാവിനെ വിളിക്കുന്നു പരിശുദ്ധാത്മാവേ വരിക വരിക പൂർണ്ണ ആരാധിക്കും സമയമാണ് സമയമാണ് പതിനായിരങ്ങളിലേക്ക് സമയം ദൈവദൂതന്മാരുടെ സാന്നിധ്യവും സഹായവും ഞങ്ങൾക്ക് കർത്താവേ പ്രവർത്തിക്കണമേ പ്രവർത്തിക്കണമേ ഹാലാ ഹാല കുടുംബങ്ങളെ നവീകരിക്കണമേ തലമുറകളെ വിശുദ്ധീകരിക്കണമേ വംശപരമ്പരകളെ അവരുടെ അത്ഭുതകരമായ സാന്നിധ്യത്താൽ കഴുകണമേ ഹാലലൂയ ഹാലൂയ ശ്രുതിച്ചു പ്രാർത്ഥിക്കുന്നു അനേകം ആയിരങ്ങളെ കർത്താവ് അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുക കർത്താവ് നന്ദി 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 ഞങ്ങൾ അനുഗ്രഹിക്കുന്ന ഞങ്ങളെ സൗഖ്യമാക്കുന്ന ഞങ്ങളെ വിശുദ്ധീകരിക്കുന്ന ഞങ്ങളെ പരിശുദ്ധാത്മാവിൽ നിറയ്ക്കുന്ന ഞങ്ങൾ ഞങ്ങളൊന്നും ചേർന്ന് നന്ദി പറയും അടുത്ത ആഴ്ചയിൽ ഈ വചന പരമ്പരയിൽ പരിശുദ്ധ അമ്മയുടെ പ്രതിശീകരണങ്ങളെ കുറിച്ച് നമ്മൾ ധ്യാനിക്കുകയാണ് ഈ ശുശ്രൂഷയ്ക്കായി പ്രത്യേകം പ്രാർത്ഥിച്ചൊരുങ്ങി എല്ലാവരും കടന്നുവരിക माधत्वमे माधत्वमे माहतं सान्निध्यम् माधत्वमे माधत्त्वमे माहत